ഇന്നത്തെ വിഷയം കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് ഇഷ്ടം പോലെ aims കിട്ടിയതായിരിക്കും അല്ലേ? ആമ.
ഇവിടെ ഒന്നുമില്ല തരാൻ.
മനസ്സിലായി.
India has the potential and opportunity to offer world-class
കേരളത്തിന് ഇഷ്ടം പോലെ കിട്ടിയോന്നാ?
mountain trails in Himachal Pradesh, Uttarakhand and Jammu Kashmir.
കേരളത്തിന് ഇഷ്ടം പോലെ കിട്ടി.
ആരെയാണിത് പറ്റിക്കുന്നത്?
കേന്ദ്രത്തിൽ നിന്ന് ഇഷ്ടം പോലെ കിട്ടുന്നത് സ്വീകരിക്കാൻ അതിരാവിലെ തന്നെ ബി ജെ പിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ നേതാക്കളും അണികളും എല്ലാം എത്തിയിരുന്നു.
ഇനി ഒന്നും ഇങ്ങോട്ട് പറയണ്ട, പറയുന്നത് അങ്ങോട്ട് ചെയ്താ മതി.
സംസ്ഥാനങ്ങളുടെ പട്ടിക പരിശോധിക്കുമ്പോഴും അങ്ങനെ വാരിക്കോരിയുള്ള പ്രഖ്യാപനങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല.
എന്തായാലും ഇത് ശരിയായില്ല.
അതിവേഗ റെയിൽ പദ്ധതിയിൽ തമിഴ്നാടും പശ്ചിമ ബംഗാളും ഇടം പിടിച്ചപ്പോൾ കേരളം ആ പദ്ധതിയുടെ ഭാഗമായില്ല എന്നതാണ് എടുത്തു പറയേണ്ടത്.
Trekking and hiking experience.
കിട്ടിയതൊക്കെ കൊണ്ടുപോകാൻ ഇത്രയും പേർ മതിയാകാതെ വന്നോ? ആമ.
അതേസമയം ധാതുമണൽ ഖനന ഇടനാഴി, കടലാമ സംരക്ഷണ കേന്ദ്രം എന്നിവയാണ് കേരളത്തെ പരാമർശിച്ച ഈ പ്രധാനപ്പെട്ട പദ്ധതികൾ.
കേന്ദ്ര ബജറ്റ് കഴിഞ്ഞതോടെ കേരളത്തിന് കിട്ടിയത് ആമ മുട്ടയാണ്.
ആലോചിക്കുമ്പോൾ തന്നെ കഷ്ടം തോന്നുന്നു.
കേന്ദ്ര സർക്കാരിന് കേരളത്തോടുള്ള മനോഭാവത്തിൽ ഒരു മാറ്റവുമില്ല.
പേര് കേട്ട വിവരദോഷികളാണെന്ന് തോന്നുന്നു.
ആയുർവേദ മെഡിക്കൽ കോളേജ്, നാളികേര വികസനം, കശുവണ്ടി കൊക്കോ ബ്രാൻഡിംഗ്, കൈത്തറി കരകൗശല വസ്തുക്കളുടെ പ്രോത്സാഹനം എന്നിവയും പ്രത്യക്ഷമായോ പരോക്ഷമായോ തന്നെ കേരളത്തിന് ഗുണകരമാകും എന്നാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.
ബെസ്റ്റ്.
നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച ബജറ്റ് കേട്ടപ്പോൾ കിട്ടുന്നതൊക്കെ സ്വീകരിക്കാൻ വേണ്ടി ബി ജെ പിന്റെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിൽ കൂടിയിരുന്ന നേതാക്കൾക്ക് മനസ്സിൽ തോന്നിയ കാര്യം ഇതാണ്.
അവസാനം അവസാന യാത്ര പറഞ്ഞു നീ ഇനിയും വരല്ലേ വരല്ലേ.
കേന്ദ്ര ബജറ്റ് കേട്ടപ്പോൾ കേരളം ഇന്ത്യയുടെ ഭാഗമാണോ എന്ന് നമുക്ക് സംശയം തോന്നി.
കേരളത്തിന് ഇത്രയും കിട്ടിയൊരു ബജറ്റ് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല.
വളരെ വിചിത്രമായ അനുഭവം.
സാധാരണക്കാരുടെ അടിസ്ഥാനമായ ആവശ്യങ്ങളെ നിറവേറ്റുന്നതിന് വേണ്ടിയിട്ടാണ് കേന്ദ്ര പദ്ധതികളെല്ലാം കേരളത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്.
കേന്ദ്രത്തിന്റെ ലക്ഷ്യം എന്താണ്? വികസിത കേരളം.
എല്ലാം പറഞ്ഞത് വികസിത കേരളം എന്നാണ്.
ആമ.
ഇങ്ങനെയാണ് ഇവർ കേരളത്തെ വികസിപ്പിക്കുന്നതെങ്കിൽ
പെട്ടെന്ന് വികസിക്കും.
അല്ലെങ്കിലും ഇതൊക്കെ വേലായുധം കേൾക്കണം.
കേരളത്തോടുള്ള ഒരുതരം വെല്ലുവിളി, ഒരുതരം യുദ്ധപ്രഖ്യാപനം.
എനിക്കങ്ങനെ ആരും പേടിയൊന്നുമില്ല ചേച്ചി.
നമ്മളൊന്നും ഇവിടെ ആരുമല്ല.
കേരളത്തോട് എന്തൊരു പരിഗണനയാണല്ലേ? ആമ.